ജാതവേദ് കൃഷ്ണ എന്നാണ് മോന്റെ പേര്. പക്ഷെ നമ്മളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വേദൂട്ടൻ. 4 വയസ്സുകാരനാണ് വേദൂട്ടനാണ് നമ്മുടെ വേദിയിലേക്ക് ഇപ്പോൾ എത്താൻ പോകുന്നത്. തൃശ്ശൂർ സ്വദേശിയാണ്, പക്ഷെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ആളുണ്ട്. ഒരു വലിയ കയ്യടി കൊടുക്കാം നമുക്ക്. ശരിക്കും ചക്കരക്കുട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വേദൂട്ടന്റെ മുഖം തന്നെയാണ് മനസ്സിൽ വരിക. ഒരു വയസ്സ് മുതൽ വേദൂട്ടൻ കർണാടക സംഗീതം അഭ്യസിക്കുകയാണ്. അച്ഛമ്മയാണ് ഗുരു, അച്ഛമ്മയോടൊപ്പമാണ് അഭ്യസിക്കുന്നത്. വേദൂട്ട ഹലോ, ഇങ്ങനെ നടുക്കേക്ക് വരുമോ? ഹലോ
ഇതാരാ പറയൂ? ഇതാരാ പറയൂ?
വേദൂട്ട.
ഹലോ, എല്ലാരും ഹലോ കേട്ടു. ഇനി ഒരു പാട്ട് പാടിത്തരാമോ?
ഇതാണ് വേദൂട്ടന്റെ മാസ്റ്റർ പീസ് പാട്ട് എന്ന് പറയുന്നത്.
ഏത് പാട്ട് കേട്ടാ ഉറങ്ങാറ് പറയൂ? ഓമനത്തിങ്കൾ. അത് രണ്ടുപേരും പാടിത്തരുമോ എനിക്ക്? എന്താന്ന്?
എന്താ പറഞ്ഞേ? പാടി പാടി മടുത്തു, അത്രയ്ക്കും പാടി ഓമനത്തിങ്കൾക്കിടാവോ?
ഓമന, ഓ ശരി. ഇത്
വേദൂട്ടാ, ഞങ്ങൾക്ക് വേണ്ടി ഒരു പ്രാവശ്യം ഓമനത്തിങ്കൾക്കിടാവോ പ്ലീസ്.
അമ്മായി അവിടെ എവിടെ നിൽപ്പുണ്ടോ? ഒന്നിങ്ങ് വരാമോ? അമ്മായി വന്നാലേ പാടുള്ളൂ.
അമ്മായിയാണ് കാര്യം നടത്താനുള്ള മാർഗം.
എൻ്റെ പേര് കൃഷ്ണപ്രിയ.
ഓ.
Hello hello,
അയ്യോ അയ്യോ അയ്യോ,
ആ, ഇനി ഓമനക്കുട്ടൻ, ഓമനക്കുട്ടൻ, ഓമനക്കുട്ടൻ.
നന്ദി നന്ദി. ഓമോലെ തോട്ട തോവിലൽ പോലെ നമ്മളെ തോറ്റേ തൂത്തോലെ ഓമോലെ തോട്ട തോവിലൽ പോലെ നമ്മളെ തോറ്റേ തൂത്തോലെ തമ്മനി മോലെ അമ്മക്കായി ലം തയോ നന്ദി.
thank you so much. വേദൂട്ട, വേദൂട്ട, ചിത്രാമ്മയ്ക്ക് ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ? എന്നെ ഇഷ്ടപ്പെട്ടില്ല, തള്ളി മാറ്റുന്നു. ഒരു ഉമ്മ കൊടുക്കൂ, പോവാം.
ഇല്ല, പോവാൻ പോവാൻ ധൃതിയായി.
എന്നാ ചിത്രമ്മ ഒരു ഉമ്മ കൊടുത്തോ. ചിത്രമ്മയുടെ വക ഒരു ഉമ്മ, ഒരു ബ്ലെസ്സിങ്സ്.
മിടുക്കൻ കുട്ടിയായിട്ട് വരട്ടെ കേട്ടോ, ചക്കരയായിട്ട് കേട്ടോ. ചിറ്റന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.
പോവാം, മതി, പോയി കഴിഞ്ഞു. ഞങ്ങളുടെ ബാറ്ററി ഡൗൺ ആയി, ഇനി ഞങ്ങൾക്ക് പോണം. ഓക്കെ, എന്നെ തീരെ ഇഷ്ടമായിട്ടില്ല, ഞാൻ ആ വഴിക്ക് പോണില്ല. ഓക്കെ,
ഫ്ലൈയിങ് കിസ്, ഒരു ഫ്ലൈയിങ് കിസ് വേണ്ട.
Thank you വേദുട്ടാ, thank you Chithramma, thank you.